ലോകമെമ്പാടുമുള്ള മാർക്കറ്റ് എക്സ്പേർട്സ് മാർക്കറ്റ്സിനെ ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന തിയറിയാണ് advanced wave theory. Advanced wave തിയറിയിലൂടെ ട്രെൻഡും ടാർഗറ്റും ഒരു സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
ഇന്ന് മാർക്കറ്റിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ ലെവൽ ഈ 22081 എന്ന് പറയുന്ന ലെവലായിരിക്കും. ഈ ലെവലിന് മുകളിൽ ആർലി ക്ലോസ് ശ്രദ്ധിക്കുക. ആർലി ക്ലോസ് കിട്ടിയാൽ മാർക്കറ്റ് സ്ട്രോങ് ആവും. അല്ലെങ്കിൽ ഇവിടെ വീക്ക്നെസ് പിന്നെയും കാണിച്ചിട്ട് മാർക്കറ്റ് താഴേക്ക് വരാനാണ് സാധ്യത. മാർക്കറ്റിൻ്റെ രണ്ട് സപ്പോർട്ടുകൾ 998ഉം 978ഉം ആയിരിക്കും. ഈ 22081 എന്ന് പറയുന്നത് ഹൈ മൊമെൻറ്റം സോൺ കൂടെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ 22081 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അപ് ട്രെൻഡ് ഏകദേശം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ് ട്രെൻഡ് വരുവാണെങ്കിൽ തന്നെയും അതിൽ റെസിസ്റ്റൻസ് ഉണ്ടാവും. പക്ഷേ ഷോർട്ട് ടേമിൽ അപ് ട്രെൻഡ് വരുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഏരിയയാണ് 22081. അപ്പോൾ മാർക്കറ്റ് ആണെങ്കിൽ 22081-ൽ റെസിസ്റ്റൻസ് എടുക്കുകയാണെങ്കിൽ 998 അല്ലെങ്കിൽ 22978 ഈ രണ്ട് ലെവൽസിലേക്കും വീഴാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തായിട്ട് ഇന്ന് വീക്ക്ലി ക്ലോസിങ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് താഴേക്ക് വന്ന് 22925 എന്ന് പറയുന്ന ലെവലിൽ അതൊരു ക്രൂഷ്യൽ ലെവലാണ്. ആ ലെവൽ ബ്രേക്ക് ചെയ്യാൻ നിഫ്റ്റിക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എഗെയിൻ ഡൗൺ ട്രെൻഡ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ വോളറ്റാലിറ്റി ഒത്തിരി ഉള്ളൊരു മാർക്കറ്റാണ്. മാർക്കറ്റിനെ കംപ്ലീറ്റ്ലി നമുക്ക് ഒരു ട്രേഡിങ് സോണിലേക്ക് വന്നിട്ടില്ല. മാർക്കറ്റ് ഇപ്പോഴും നല്ല വോളറ്റാലിറ്റി ഉണ്ട്. രാവിലെ വന്ന പോലെയല്ല മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്, നല്ല വോളറ്റാലിറ്റി ഉണ്ട്. ട്രേഡ് വെരി വെരി ലൈറ്റ്, ദിവസം ഭയങ്കര ലൈറ്റായിട്ട് ട്രേഡ് ചെയ്യുക. 81-ന് മുകളിൽ ക്ലോസ് വന്നു കഴിഞ്ഞാൽ തന്നെ 148 ആ ഒരു ലെവലിൽ വരെയൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. സോ അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് ട്രേഡ് ചെയ്യാൻ നോക്കുക. എല്ലാവരും ലൈറ്റ് പൊസിഷൻസ് മാത്രം എടുക്കുക മാർക്കറ്റിൽ.